സ്മൃതി ഇറാനിയെ പൂട്ടാനുറച്ച് രാഹുൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ പിന്നിൽ നിരന്നത് നേതാക്കളുടെ വമ്പൻ നിരയാണ്. ഇവിടെ രാഹുൽ സ്മൃതിക്കായി കരുതി വെച്ചതോ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖവും. സ്മൃതി ഇറാനിക്കെതിരെ എന്ന് മാത്രമല്ല, മൊത്തത്തിൽ ബി ജെ പിക്കെതിരെ. എപ്പോഴും രാഹുലിനെ വെല്ലുവിളിക്കുന്നത് കൊണ്ട് സ്മൃതി ഇറാനിക്കെതിരെ എന്ന് എടുത്തു പറയുന്നു എന്ന് മാത്രം. അമേഠിയിൽ വീടൊക്കെ വെച്ച് വോട്ടർമാരെ സ്വാധീനിക്കാൻ സ്മൃതി ഇറാനിയും ബി ജെ പിയും കരുതുമ്പോൾ രാഹുൽ തളരില്ല എന്നുറപ്പിക്കുന്നതായിരുന്നു രാഹുലിന്റെ നീതി തേടിയുള്ള ന്യായ യാത്രയുടെ സമാപനം. ഭരണഘടനയുടെ ആമുഖം വായിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര സമാപിച്ചത്. അറുപത്തിമൂന്ന് ദിവസം നീണ്ടുനിന്ന യാത്ര അംബേദ്കർ സ്മൃതി മണ്ഡപമായ ചൈതന്യ ഭൂമിയിലാണ് അവസാനിച്ചതും. അതിനുശേഷമാണ് ഇന്ന് മുംബൈയിലെ ശിവാജി പാർക്കിൽ യാത്രയുടെ പരിസമാപ്തി കുറിക്കുന്നതും തെരഞ്ഞെടുപ്പ് കളത്തിലേക്കും കാലത്തിലേക്കും രാഹുലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അണിനിരക്കാൻ പോകുന്നതും. പതിനഞ്ച് സംസ്ഥാനങ്ങളിലൂടെ ആയിരത്തി അറുന്നൂറിലേറെ കിലോമീറ്ററുകൾ താണ്ടി ഭാരത് ജോഡോ ന്യായ് യാത്ര ഒടുവിൽ മുംബൈയിലെത്തിയത്. ഇവിടെ ബി ജെ പി പിച്ചി ചീന്തി ഇല്ലാതാക്കുന്ന ഭരണഘടനയെ തന്നെ അതിന്റെ ആമുഖത്തിൽ നിന്ന് തന്നെ തുടങ്ങുന്നു എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. കാരണം പുതിയ പാർലമെന്റിൽ ഇതേ ആമുഖത്തിലെ മതേതരത്വത്തെ എടുത്തു കളഞ്ഞുകൊണ്ടാണ് എം പിമാർക്ക് കൊടുത്തത്. അത് രാഹുലിന്റെ ഓർമ്മയിൽ നന്നായിട്ടുണ്ട്. കൂടാതെ യാത്രയിലൂടെ കോൺഗ്രസ് മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച ലേസർ ഷോയും ഉണ്ടായിരുന്നു. പ്രിയങ്ക ഗാന്ധി, അശോക് ഗെലോട്ട്, കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തല അടക്കം നേതാക്കളും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നു. അവസാന ലാപ്പിൽ വിവിധ ജനവിഭാഗങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിരുന്നു ഹൈലൈറ്റ്. വനിതകൾക്കും ആദിവാസികൾക്കും കർഷകർക്കുമെല്ലാം കോൺഗ്രസ് വക അഞ്ച് വീതം ഗ്യാരണ്ടി. ഇലക്ട്രൽ ബോണ്ട് വിവാദം തന്നെയായിരുന്നു ഒടുവിലെ രണ്ട് ദിനം രാഹുലിന്റെ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗം. തെരഞ്ഞെടുപ്പിൽ രാഹുൽ അമേഠിയിലും മത്സരിച്ചേക്കുമെന്ന പ്രചാരണത്തെ കോൺഗ്രസ് ഇവിടെ തള്ളുന്നില്ല എന്നതും എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് തൊട്ടുശേഷമാണ് രാഹുലിന്റെ യാത്ര വിജയകരമായി അവസാനിക്കുന്നത്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ബീഹാറും ബംഗാളും യു പിയും താണ്ടിയാണ് യാത്ര മഹാരാഷ്ട്രയിൽ സമാപിക്കുന്നത്. ഇടഞ്ഞു നിന്ന പല നേതാക്കന്മാരെയും ഒരു കുടക്കീഴിലാക്കുവാൻ സാധിച്ചത് വലിയ നേട്ടമായി കോൺഗ്രസ് കാണുന്നുമുണ്ട്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ യു പിയിൽ അഖിലേഷ് യാദവിനെയും സമാജ്വാദി പാർട്ടിയെയും ഇന്ത്യ മുന്നണിക്കൊപ്പം നിർത്തുവാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിരുന്നു. ഇത് വലിയ നേട്ടമായി തന്നെ കോൺഗ്രസ് ഉയർത്തി കാണിക്കുന്നുണ്ട്. ഈ ആത്മവിശ്വാസം കൈമുതലാക്കിയാണ് കോൺഗ്രസ് സമാപന ദിവസം കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ ഇറങ്ങുന്നത്. ഇനി തെരഞ്ഞെടുപ്പ് മാമാങ്കത്തിന്റെ ചൂടുള്ള വേനൽ.